ഈ വേനൽക്കാലത്ത് മാമ്പഴത്തിന്റെ സ്വാദ് ആസ്വദിക്കാത്തവർ ആരുമുണ്ടാകില്ല. വ്യത്യസ്ത ഇനം മാമ്പഴങ്ങളുടെ സ്വാദ് ആസ്വദിക്കുവാൻ അവസരമാണ് കൊല്ലം ദളവാപുരം അമ്പിളിമുക്കിന് സമീപമുള്ള ഫാം സ്റ്റോറിയിൽ ഒരുക്കിയിരിക്കുന്നത്.
മല്ലിക, അൽഫോൺസ, മൽഗോവ, മൂവാണ്ടൻ, കർപ്പൂരം തുടങ്ങി 60-ലേറെ മാമ്പഴങ്ങളുടെ പ്രദർശനമാണ് മേളയിൽ ഒരുക്കിയിട്ടുള്ളത്. മികച്ച കർഷകർക്കുള്ള കർഷക തിലകം അവാർഡ് നേടിയ ബ്ലേസി ജോർജിന്റെ പാലക്കാട് എരുത്തമ്പേതിയിലുള്ള ഏതൻസ് ഫാമിൽ വിളഞ്ഞ മാമ്പഴത്തിന്റെ പ്രദർശനവും വിപണനവുമാണ് ഇവിടെയുള്ളത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് മാമ്പഴങ്ങളുടെ എണ്ണം കുറവാണെങ്കിലും കീടനാശിനികൾ അടിക്കാതെ പൂർണ്ണമായും ജൈവവളം ഉപയോഗിച്ച് പഴുപ്പിച്ച മാങ്ങകളാണ് ഇവിടെ പ്രദർശനത്തിലെത്തിയിട്ടുള്ളത്. കൂടാതെ മാമ്പഴ പായസവും മാമ്പഴ ഹൽവയും മാമ്പഴം കൊണ്ടുള്ള ഐസ്ക്രീമും വരെ ഇവിടെ എത്തുന്നവർക്ക് ലഭിക്കും.
ഏകദേശം 30ഓളം വെറൈറ്റി നമ്മൾ മാങ്ങകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം കുറച്ചുകൂടെ കൂടുതൽ നാടൻ വെറൈറ്റി വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം കൂടുതൽ പഴുത്ത മാങ്ങ തന്നെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ഡിസ്പ്ലേക്കാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കാണാനായിട്ട് ഏകദേശം 75ഓളം വെറൈറ്റി ഉണ്ട്. പിന്നെ പച്ചമാങ്ങയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പച്ചമാങ്ങയില്ലായിരുന്നു. അപ്പം ഈ വർഷം മാങ്ങ കുറവാണ് പൊതുവേ. പക്ഷേ എന്നാലും നമ്മൾ കഴിയുന്നിടത്തോളം മാങ്ങ ഇവിടെ കൊണ്ടുവന്ന് സെയിലിന് മറ്റേ കാഴ്ചയ്ക്കായിട്ടും എല്ലാവർക്കും ഒരുക്കിയിട്ടുണ്ട്.
മാമ്പഴത്തോടൊപ്പം ഇവിടെ എത്തുന്നവർക്ക് മാമ്പഴ തൈകളും ലഭ്യമാണ്. 2ഉം 3ഉം വർഷം കൊണ്ട് കായ്ക്കുന്ന മാന്തൈകളും പ്ലാവുകളും മേളയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാംഗോ ഫെസ്റ്റ് ഈ മാസം 7-ന് സമാപിക്കും. Kerala Vision News, Kollam.